നമസ്കാരം. ആധുനിക സങ്കേതങ്ങളൊക്കെ ഉപയോഗിച്ച് എല്ലാവരും മാറുമ്പോൾ നമ്മുടെ പോസ്റ്റൽ വകുപ്പ് മാറുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി പിൻകോഡുകൾക്ക് സ്ഥാനമില്ല എന്നതാണ് ഏറ്റവും പുതിയ വിവരം. രാജ്യത്ത് പോസ്റ്റൽ വിലാസങ്ങളുടെ ആധികാരികതയായിരുന്ന പിൻകോഡ് നമ്പറുകൾ അഥവാ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ യുഗം അവസാനത്തിലേക്ക്. ഇന്ത്യൻ തപാൽ വകുപ്പ് പിൻകോഡുകൾക്ക് പകരമായി digipin എന്ന ഡിജിറ്റൽ മേൽവിലാസം അവതരിപ്പിച്ചു. digipin ആയിരിക്കും ഇനി മുതൽ രാജ്യത്തെ പുതിയ മേൽവിലാസ സംവിധാനം. പിൻകോഡുകൾ വിശാലമായൊരു പ്രദേശത്തെയാണ് ഉൾക്കൊണ്ടിരുന്നത്. എന്നാൽ വീടിന്റെയും സ്ഥാപനത്തിന്റെയും കൃത്യമായ ലൊക്കേഷൻ പ്രതിനിധീകരിക്കുന്നതാണ് 10 അക്കമുള്ള പുതിയ digipin സംവിധാനം. digipin ക്രിയേറ്റ് ചെയ്യുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള സർക്കാർ വെബ്സൈറ്റ് സന്ദർശിച്ച വീടും സ്ഥാപനവുമൊക്കെ കണ്ടെത്തി കോഡ് സ്ഥിരീകരിക്കാൻ സാധിക്കും. കത്തുകൾ കൃത്യസ്ഥലത്തെത്തിക്കാൻ ഇതുവഴി വേഗത്തിൽ കഴിയും. മാത്രമല്ല, ആംബുലൻസ്, അഗ്നിശമന സേന എന്നിവ പോലുള്ള അത്യാവശ്യ സേവനങ്ങൾക്കും ലൊക്കേഷൻ മനസ്സിലാക്കി കൃത്യമായി എത്തിച്ചേരാൻ digipin സേവനം ഉപകരിക്കും. digipin സംവിധാനത്തിലൂടെ അണുവിട തെറ്റാതെ കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയും. പിൻകോഡിന് പുറമെ digipin മേൽവിലാസത്തിന്റെ കൃത്യതയും ഉറപ്പാക്കും. പരമ്പരാഗതമായി ലൊക്കേഷൻ, സ്ട്രീറ്റ്, ഹൗസ് നമ്പർ തുടങ്ങിയവ നൽകുന്നതിന് ഉപരിയായി 10 ഡിജിറ്റുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് ഡിജിപിനായി ഉപയോഗിക്കുന്നത്. വ്യക്തി വിവരങ്ങൾ ആവശ്യമില്ല. സ്ഥലത്തിന്റെ അക്ഷാംശവും രേഖാംശവും മതിയാകും. ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം മുഖേനയുള്ള സൗകര്യമുള്ള ഡിവൈസ് മുഖേന നമ്മുടെ government.in my digipin home എന്ന പേജിൽ കയറിയാൽ digipin code അറിയാൻ കഴിയും. തപാൽ വകുപ്പ് പുതിയ ആപ്പ് വികസിപ്പിക്കുന്നുമുണ്ട്. അതായത് ഇനി വീട്ടുടമസ്ഥന്റെ പേരില്ലെങ്കിലും കത്തുകൾ കൃത്യമായി വീടുകളിലെത്തുമെന്ന് മനസ്സിലാക്കാം. കത്തിടപാടുകൾ മാത്രമല്ല, ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളെ സംബന്ധിച്ചും കൃത്യമായ ലൊക്കേഷനിൽ പാഴ്സൽ എത്തിക്കാൻ digipin വഴി കഴിയും എന്നാണ് അവകാശവാദം. ഇനി എങ്ങനെയാണ് digipin കണ്ടെത്തുന്നത് എന്നറിയേണ്ടതുണ്ട്. indiapost.government.in/mydigitalpin/home എന്ന സർക്കാർ വെബ്സൈറ്റാണ് digipin കണ്ടെത്താനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്തിയതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ 10 അക്ക digipin മനസ്സിലാക്കാനാകും. 4 മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാനാകും എന്നതാണ് ഡിജിപിന്നിനെ മറ്റ് അഡ്രസ് സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. IIT ഹൈദരാബാദും NRSCയും ഇസ്രോയുമായി സഹകരിച്ചാണ് ഇന്ത്യ പോസ്റ്റ് digipin എന്ന ജിയോ കോഡ് ഡിജിറ്റൽ വിലാസ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. digipin ഓഫ്ലൈനായി ഉപയോഗിക്കാമെന്ന പ്രത്യേകതയുണ്ട്. വ്യക്തികൾക്ക് അവരുടെ വീടിന്റെയും വസ്തുവിന്റെയും കൃത്യമായ ലൊക്കേഷൻ എടുത്ത് digipin code ജനറേറ്റ് ചെയ്യാനും സാധിക്കും. ഡിജിപിന്നിലൂടെ തപാൽ സേവനങ്ങൾ കൂടുതൽ മികച്ച രീതിയിലാക്കി മാറ്റാനാകുമെന്നും ഇതിനായി ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കില്ലെന്നും തപാൽ വകുപ്പ് പറയുന്നു. IIT Hyderabad, NRSC, ISRO എന്നിവയുമായി സഹകരിച്ചാണ് തപാൽ വകുപ്പ് digipin വികസിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ വകുപ്പുകളും ആധുനികവൽക്കരിക്കുമ്പോൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും മാറുകയാണ്. ഇനി രാജ്യത്ത് പിൻകോഡുകൾക്ക് സ്ഥാനമില്ല എന്ന വാർത്തയാണ് വരുന്നത്. രാജ്യത്ത് പോസ്റ്റൽ വിലാസങ്ങളുടെ ആധികാരികതയായിരുന്ന പിൻകോഡ് നമ്പറുകളുടെ യുഗം അവസാനത്തിലേക്കാണ്. ഇന്ത്യൻ തപാൽ വകുപ്പ് പിൻകോഡുകൾക്ക് പകരമായി ഡിജി പിൻ എന്ന ഡിജിറ്റൽ മേൽവിലാസം അവതരിപ്പിച്ചു.